അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെറിയൊരു സൂറത്തിനെ പറ്റിയാണ്. നിങ്ങളൊക്കെ നിസ്കാരത്തിൽ ഓതുന്നൊരു സൂറത്തായിരിക്കും. ചെറിയ സൂറത്താണെങ്കിലും ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സൂറത്താണ് surathulkafiroon. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ? ചെറിയ ക്ലാസ് മുതൽക്കേ എല്ലാവരും മനഃപ്പാഠമാക്കുന്ന സൂറത്താണ് surathulkafiroon. ഒരു മനുഷ്യൻ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് surathulkafiroon ഓതിയാൽ ജീവിതത്തിൽ ശിർക്ക് ചെയ്യേണ്ടി വരില്ല. അതുപോലെ തന്നെ ഈമാൻ ഉറക്കുന്നതാണ്. പിന്നെ യാത്രയ്ക്ക് മുമ്പ് surathulkafiroon ഓതിയാൽ അവൻ്റെ യാത്രയിൽ ബർക്കത്തുണ്ടാവും, അപകടമുണ്ടാവുകയില്ല. അതുപോലെ നമ്മൾ എല്ലാവരുടെയും മക്കൾക്ക് കണ്ണേറ് പറ്റിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരിക്കുക, പഠിപ്പിൽ അലസത കാണിക്കുക, ഈ സൂറത്ത് മക്കളെ കൊണ്ട് ദിവസവും ഓതിപ്പിക്കുക. അതുപോലെ തന്നെ ഉമ്മമാർ ഓതി മന്ത്രിച്ചു കൊടുക്കുക. കണ്ണേറിൽ നിന്നും കാവലുണ്ടാവുന്നതാണ്. ഈ ഒരു ചെറിയൊരു സൂറത്ത് ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ നമ്മളുടെ കച്ചവടത്തിൽ, കച്ചവടക്കാർക്കാണെങ്കിൽ കച്ചവടത്തിൽ ഹൈറുണ്ടാവുന്നതാണ്. അതുപോലെ നമ്മളിൽ വല്ല രോഗമുണ്ടെങ്കിൽ രോഗശമനത്തിന് വേണ്ടിയും മാനസിക അസ്വസ്ഥത മാറാൻ വേണ്ടിയും ഈ ചെറിയൊരു സൂറത്ത് ഓതാവുന്നതാണ്. സുബഹി നമസ്കാരത്തിന് ശേഷം ദിവസവും ഈ ഒരു സൂറത്ത് ഓതിയാൽ ആപത്ത്, മുസീബത്ത്, കണ്ണീർ എന്നിവയിൽ നിന്ന് നമുക്ക് രക്ഷയുണ്ടാവും. പിന്നെ അതുപോലെ ദുസ്വപ്നം കാണാതിരിക്കാനും നല്ലൊരു ഉറക്കം കിട്ടാനും ഈ സൂറത്ത് ഉറങ്ങുന്നതിന് മുൻപ് ഓതാവുന്നതാണ്. പിന്നെ ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടിയുള്ള ഒരു നല്ല മരണം കിട്ടുന്നതാണ്. മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്ത് ഓതാൻ പറ്റുന്ന ഒരു സൂറത്താണ് surathulkafiroon. അതുപോലെ നമ്മളുടെ നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ? അപ്പോൾ ആ ആഗ്രഹം സഫലീകരണത്തിന് വേണ്ടി ഈ ഒരു സൂറത്ത് ഓതാവുന്നതാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.